സ്നേഹബഹുമാനപ്പെട്ട അധ്യാപകരെ, മാതാപിതാക്കളെ, എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, വിദ്യാർത്ഥികളും വായനയും എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. കുട്ടികളായി നമ്മളിൽ ഉണ്ടായിരിക്കേണ്ടതും ഇന്നത്തെ തലമുറയ്ക്ക് അന്യമായി തീർന്നതുമായ ഒന്നാണ് വായനാശീലം. കുട്ടികളായി നമ്മളിൽ ആത്മവിശ്വാസവും ആശയവിനിമയ ശേഷിയും ജനിപ്പിക്കുന്നതിൽ വായന വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. ഡോക്ടർ APJ Abdul Kalam പറഞ്ഞിട്ടുള്ളത്, ദിവസവും ഒരു മണിക്കൂർ വായനയ്ക്കായി മാറ്റിവെക്കൂ, അത് നിങ്ങളെ അറിവിന്റെ കേന്ദ്രമായി ഏതാനും നാളുകൾക്കുള്ളിൽ മാറ്റിയെടുക്കുന്നതാണ്. ഒരു വ്യക്തിയുടെ സമഗ്ര വളർച്ചയ്ക്ക് പിന്നിൽ വായന വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. ഒരു പുസ്തകം ഒരുവനെ നന്മയിലേക്ക് നയിക്കുന്നു. പുസ്തകങ്ങളും ചെങ്ങാതിമാരും ഒരുപോലെയാണെന്ന് പറയാറുണ്ട്. ഒരു നല്ല പുസ്തകം ഒരുവനെ നന്മയിലേക്ക് നയിക്കുന്നു. ഇംഗ്ലീഷ് ചിന്തകനും പ്രബന്ധകാരനുമായ ഫ്രാൻസി ഡീക്കന്റെ അഭിപ്രായത്തിൽ ചില പുസ്തകങ്ങൾ രുചിച്ചു നോക്കാനുള്ളതാണ്, ചിലത് അപ്പാടെ വിഴുങ്ങാനും വളരെ ചുരുക്കം ചിലത് ചവച്ചരച്ച് ദഹിപ്പിക്കാനും. പലതരം പുസ്തകങ്ങൾ ഉള്ളതുപോലെ തന്നെ പലതരം വായനയുമുണ്ടെന്നാണ് ഈ പറഞ്ഞതിന്റെ സാരം. അറിവ് വർദ്ധിപ്പിക്കാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് വായന. ലോകത്തിന്റെ വെളിച്ചമാണ് പുസ്തകങ്ങൾ. ആ വെളിച്ചം കണ്ടു വേണം കുട്ടികൾ വളരാൻ. ഇന്ന് പൊതുവെ വായനാശീലം കുറഞ്ഞു വരികയാണ്. ഇതിന് കാരണം ദൃശ്യമാധ്യമങ്ങളുടെ സ്വാധീനമാണ്. ഇന്റർനെറ്റ് യുഗത്തിൽ സ്മാർട്ട് ഫോണുകളിൽ Instagram, Facebook, WhatsApp, reels, chatting, cheating ഇതൊക്കെ നോക്കിയിരിക്കാനാണ് നമുക്കൊക്കെ താല്പര്യം. എത്ര പുസ്തകങ്ങൾ വായിച്ചു എന്നതിലല്ല, വായിച്ച പുസ്തകത്തിൽ നിന്ന് നാം എന്ത് മൂല്യങ്ങൾ ആർജിച്ചു എന്നതിലാണ്. വായനയെക്കുറിച്ച് നിങ്ങൾക്ക് മുമ്പിൽ സംസാരിക്കുമ്പോൾ വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും എന്ന കുഞ്ഞുണ്ണി മാഷിന്റെ വരികൾ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.